മാത്തന് പ്രിയപ്പെട്ട അപ്പുവായി എത്തി പ്രിയങ്കരിയായി മാറിയ യുവനടിയാണ് aishwrya lakshmi. മലയാളവും തമിഴും കടന്ന് തെലുങ്കിലടക്കം താരം സജീവമാണ് ഇപ്പോൾ. തഗ് ലൈഫ് എന്ന കമൽഹാസൻ സിനിമയാണ് ഇനി ഐശ്വര്യയുടേതായി റിലീസിനെത്തുന്നത്. നടി മാത്രമല്ല, ഒരു നിർമ്മാതാവ് കൂടിയായ താരം അമ്മു, ഗാർഗി തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാക്കളിലൊരാളുമായിരുന്നു. ഡോക്ടറായ ഐശ്വര്യ പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ച് ശ്രദ്ധ നേടിയ ശേഷമാണ് സിനിമയിലേക്ക് എത്തിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം അടുത്തിടെ ഈ വർഷം ഇതുവരെ കടന്നുവന്ന നല്ലതും ചീത്തയുമായ സാഹചര്യങ്ങളിൽ പകർത്തിയ ചിത്രങ്ങൾ പങ്കിട്ടിരുന്നു. അതിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ചിത്രവും പൊട്ടിക്കരയുന്ന ഫോട്ടോയുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ ആ ഫോട്ടോകൾക്ക് പിന്നിലെ സാഹചര്യം എന്തായിരുന്നെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഐശ്വര്യ. ഈ ന്യൂ ഇയറിന് തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടി പോയതിന് പിന്നിലെ കാരണം aishwrya lakshmi പങ്കുവച്ചത് ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ പോകാൻ മടിയായിരുന്നുവെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ടെന്ന കാര്യം ഈ വർഷമാണ് മനസ്സിലാക്കിയത്. കരയുന്ന ഒരു ഫോട്ടോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പക്ഷേ കരയുന്ന സമയത്തെല്ലാം ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന്, എങ്ങനെ, എപ്പോൾ കരഞ്ഞുവെന്ന് എനിക്കറിയാം. എനിക്ക് വല്ലാത്ത മൈഗ്രെയിൻ ഉണ്ട്. ഈ വർഷം ന്യൂ ഇയർ ദിവസം ഞാൻ മൈഗ്രെയിൻ കൂടി ആശുപത്രിയിലായിരുന്നു. പക്ഷേ അന്നേ ദിവസം ആശുപത്രിയിൽ പോകാൻ എനിക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം ഒന്നാം തീയതി ആരെങ്കിലും വരികയാണെങ്കിൽ ഇത് തലേ ദിവസം പാർട്ടി ചെയ്ത് കൂടി പോയതുകൊണ്ട് അസുഖം വന്നതാണെന്ന ചിന്ത എല്ലാവർക്കും വരും. ഹൗസ് സർജൻസി ചെയ്തിരുന്ന സമയത്ത് അങ്ങനെ ആളുകൾ ചിന്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പബ്ലിക് ഫിഗർ ആയതുകൊണ്ടും ഒന്നാം തീയതി ഞാനും ആശുപത്രിയിൽ പോയാൽ അവിടെയുള്ള ഡോക്ടേഴ്സും ഇങ്ങനെ വിചാരിക്കുമോ എന്ന ചിന്ത എനിക്കുമുണ്ട്. ഇതൊക്കെയാണല്ലോ നമ്മുടെ പേടി. ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അവർ ലൗഡ് സ്പീക്കർ വെച്ചിരുന്നു. ഒരു പരിപാടിയുമില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് അപ്പാർട്ട്മെന്റിൽ ഇരിക്കുകയായിരുന്നു. ലൗഡ് സ്പീക്കർ സൗണ്ട് ട്രിഗർ ആയപ്പോൾ എനിക്ക് മൈഗ്രെയിൻ വന്നു. പണ്ട് മുതൽ മൈഗ്രെയിൻ ഉണ്ട്. 2023-ൽ അത് കൂടി. മെഡിറ്റേഷൻ പഠിക്കാൻ പോയിട്ടും അവിടെ ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ലൗഡ് സ്പീക്കർ അവിടെയും ഉണ്ടായിരുന്നു. മൈഗ്രെയിൻ കൂടിയ ശേഷം എല്ലാ ദിവസവും ഇഞ്ചക്ഷൻ എടുക്കേണ്ട അവസ്ഥയിലെത്തി. ഡിസംബർ 31-ന് മൈഗ്രെയിൻ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ സുഹൃത്തുക്കൾ ആശുപത്രിയിൽ പോകാൻ എന്നെ ഉപദേശിച്ചിരുന്നു. ഡോക്ടർമാരും മറ്റ് സ്റ്റാഫും എന്ത് ചിന്തിക്കുമെന്ന് കരുതി ഞാൻ പോകാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഒന്നാം തീയതി കൂടി വൊമിറ്റിംഗ് അടക്കം എല്ലാം ഉണ്ടായിരുന്നു. അവസാനം ആശുപത്രിയിൽ പോയി അവിടെ 8 മണിക്കൂറോളം കിടന്നു. അവിടെ എനിക്കൊപ്പം പഠിച്ച കുട്ടി കാഷ്വാലിറ്റി ഡോക്ടറായിരുന്നു. അവളെടുത്ത ഫോട്ടോയാണ് അന്ന് ഞാൻ പോസ്റ്റ് ചെയ്ത ആശുപത്രിയിൽ നിന്നുള്ള ഫോട്ടോ. സ്ട്രെസ്, പേഴ്സണൽ ലൈഫിലെ പ്രശ്നങ്ങൾ എല്ലാമായിരുന്നു മൈഗ്രെയിന് പിന്നിലെ കാരണം എന്നാണ് ഐശ്വര്യ പറയുന്നത്. കിങ് ഓഫ് കൊത്തയാണ് അവസാനം മലയാളത്തിൽ റിലീസ് ചെയ്ത ഐശ്വര്യയുടെ സിനിമ. ദുൽഖർ സൽമാനായിരുന്നു കിങ് ഓഫ് കൊത്തയിൽ ഐശ്വര്യ ലക്ഷ്മിയുടെ നായകനായി എത്തിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് ഒരുപിടി സിനിമകളിൽ ഐശ്വര്യ ലക്ഷ്മിക്ക് അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്.